വിജയ് ചിത്രം ജനനായകന്റെ ടിക്കറ്റ് കിട്ടാനില്ല. എല്ലാ തിയേറ്ററുകളിലും ബുക്കിംഗ് പൂർണം. ഏറ്റവും ഒടുവിൽ ടിക്കറ്റിന് രണ്ടായിരം രൂപ വരെ എത്തി. ജനുവരി ഒൻപതിന് പൊങ്കൽ റിലീസായിട്ടാണ് ജനനായകൻ എത്തുന്നത്. ആഗോളതലത്തിൽ പ്രീ സെയിൽ ഇനത്തിൽ മുപ്പത്തിയഞ്ച് കോടി രൂപ ചിത്രം ഇതിനകം സ്വന്തമാക്കി. വമ്പൻ പ്രതീക്ഷയിലാണ് സിനിമ എത്തുന്നത്. വിജയുടെ അവസാന ചിത്രമാണിത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ബുക്ക് my show app വഴി ജനനായകന് ടിക്കറ്റ് കിട്ടാനില്ല. ബെംഗളൂരുവിലെ മുകുന്ദ് തിയേറ്ററിൽ രാവിലെ ആറ് മുപ്പതിനാണ് ആദ്യ ഷോ. മുകുന്ദിൽ രണ്ടായിരം രൂപ വരെ ടിക്കറ്റ് വില എത്തി. ബെംഗളൂരുവിലെ മറ്റു തിയേറ്ററുകളിൽ ആയിരം രൂപ കടന്നു. ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് എണ്ണൂറ് രൂപയാണത്രേ. ചെന്നൈ, ഡൽഹി, ഹൈദരാബാദ്, മുംബൈ എന്നിവിടങ്ങളിൽ ടിക്കറ്റ് കിട്ടാനില്ല. കൊച്ചിയിൽ മുന്നൂറ്റി അൻപത് രൂപയാണ് ടിക്കറ്റ് വില. തമിഴ്നാട്ടിൽ ബുക്കിംഗ് തുടങ്ങിയിട്ടില്ല എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സി ബി എഫ് സിയുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ കാത്തിരിക്കുകയാണത്രേ. ചില മാറ്റങ്ങൾ വരുത്തണമെന്ന് സി ബി എഫ് സി നിർദ്ദേശിച്ചിരുന്നു. കേരളത്തിലും കർണാടകയിലും ഉൾപ്പെടെ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. പൂജ ഹെഗ്ഡെ, ബോബി ഡിയോൾ, മമിത ബൈജു തുടങ്ങിയ മിക്ക സിനിമാ മേഖലയിൽ നിന്നുമുള്ള താരങ്ങൾ അണിനിരക്കുന്നതിനാൽ വലിയ സ്വീകാര്യത ലഭിക്കുമെന്ന് നേരത്തെ ഉറപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ബാലകൃഷ്ണ നായകനായ ചിത്രം ഭഗവത് കേസരിയുടെ റീമേക്കാണ് ജനനായകൻ എന്ന പ്രചാരണമുണ്ട്. തന്റെ അവസാന ചിത്രമാണ് ജനനായകനെന്ന് വിജയ് മലേഷ്യയിൽ വെച്ച് പറഞ്ഞിരുന്നു. സിനിമാ രംഗം വിട്ട് അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമാകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Tamilaga Vettri Kazhagam T V K party വരുന്ന തിരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തുമെന്നാണ് വിജയ് ആരാധകരുടെ പ്രതീക്ഷ. സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലിറങ്ങുന്നത് തമിഴകത്ത് പുതുമയുള്ള കാര്യമല്ല. എം ജി ആർ മുതൽ കമൽഹാസൻ വരെ നീളുന്ന വലിയ താരനിര ഈ വഴിയിൽ കാണാം. എന്നാൽ താരമൂല്യത്തിന്റെ ശതകോടിയിൽ നിൽക്കുന്ന വേളയിൽ വിജയ് നടത്തുന്ന നീക്കം അപൂർവമാണ്. വിജയ് സിനിമാ അഭിനയം നിർത്തുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് പല താരങ്ങളും രംഗത്തുവന്നു. തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് സിനിമാ അഭിനയം. അതാണ് ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഒഴിവാക്കുന്നത് എന്ന് വിജയ് പറയുന്നു. അടുത്ത ഏപ്രിൽ മാസത്തിലാണ് തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന അഭിപ്രായ സർവേ പ്രകാരം തിരഞ്ഞെടുപ്പിൽ വിജയ് തിളങ്ങുമെങ്കിലും ഡി എം കെക്ക് അധികാരം നഷ്ടമാകില്ല എന്നാണ് വ്യക്തമാകുന്നത്.